നമസ്കാരം. ഞാനിന്ന് എവിടെ വന്നിരിക്കണ അറിയോ? കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ്, അതായത് ഇരിഞ്ഞാലക്കുട. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ സ്ഥലമാവും അല്ലേ? ഇവിടെ വന്നത് എന്റെ സാരി പ്രാന്ത് മൂലമാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കണത്. ശ്രീവിദ്യ പറഞ്ഞിട്ട് എന്റെ ഒരു സുഹൃത്തിന്റെ വീടാണത്. അതിട്ട് ഒരു കുഞ്ഞു ബൊട്ടീക്ക് ഉണ്ട്. അവിടെയൊക്കെ സാരിയും ചുരിദാറും ബാഗും ഒക്കെ ഉണ്ടെന്നാണ് കേട്ടത്. സാരി ഉണ്ടെന്ന് എനിക്കറിയാമെന്ന് വെച്ചാൽ ഇൻസ്റ്റയിൽ ഞാൻ ആകെ കാണുന്നത് സാരി മാത്രം. ഓൺലൈനിലാണ് ഞാൻ ഇതേവരെ കണ്ടിട്ടുള്ളൂ. ശ്രീവിദ്യ ആരാന്നുള്ളത് നമുക്ക് കൂടുതൽ പരിചയപ്പെടട്ടോ. എന്താ അറിയോ, സാരി മാത്രമല്ല, ആൾക്ക് കുറേ കലാപരിപാടികളുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ശ്രീവിദ്യ വിളിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നെ.
ആ, വരൂ വരൂ.
അമ്പാ, ഇത് അടിപൊളിയാണല്ലോ സ്ഥലം. ഇത് പഴയ വീടാ?
പഴയ.
എത്ര പഴക്കം?
240 വർഷം. 240 വർഷം. ശക്തൻ തമ്പുരാൻ ഉത്സവം കാണാൻ പണിത്.
അത് ശരി. ശക്തൻ തമ്പുരാൻ ഉത്സവം കാണാൻ പണിത വീട്, കോവിലകം.
കോവിലകം.
ആ, ഓ അത് ശരി, അത് ശരി.
തൃപ്പൂണിത്തുറ കോവിലകത്തിന്റെ ശാഖയാണ്.
ഇതാണ് ശ്രീവിദ്യ കേട്ടോ. ആളെ പരിചയപ്പെടുത്തിയില്ല. ശ്രീവിദ്യയിലാണ് ബൊട്ടീക്ക്. സംസ്കൃതി എന്നാണ് അതിന്റെ പേര് കേട്ടോ. സംസ്കൃതി എന്താ അതിന്റെ ഒരു ബാക്കി?
Weaving tradition.
Weaving tradition. അങ്ങനെയാണ് ഇൻസ്റ്റയിലുള്ളത്. ശ്രീവിദ്യ നല്ലൊരു വീണ ആർട്ടിസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ കൂടുതൽ പരിചയപ്പെടണമെങ്കിൽ ഉള്ളിൽ കയറാമെന്ന്. അവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട് അല്ലേ?
പഠിക്കുന്ന.
ഇവിടെ ഒരു മ്യൂസിക് ക്ലാസ് ഉണ്ട്, അതുപോലെ ഒരു ബൊട്ടീക്ക് ഉണ്ട് ഇപ്പോൾ. പക്ഷേ അതൊന്നല്ലാണ്ട് ഒരു കഥ ഈ കോവിലകത്തിന് പറയാനുണ്ട്. ശക്തൻ തമ്പുരാൻ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ വന്നിരുന്ന സ്ഥലമായിരുന്നു അത്രേ ഇത്. അതിനുവേണ്ടി പണി കഴിപ്പിച്ച ഒരു കോവിലകമാണ് ഇതെന്ന്. തൃപ്പൂണിത്തുറ കോവിലകത്തിന്റെ ശാഖയാണെന്നാണ് പറയണത്. 200 കൊല്ലത്തോളം പഴക്കമുണ്ട് അത്ര ഈ കോവിലകത്തിന്. വീടിന്റെ അകത്തുനിന്ന് തന്നെയാണ് ഈ കുളത്തിലേക്ക് ഇറങ്ങണത് കേട്ടോ. ഇത് മാത്രമല്ല, ഇനി വേറൊരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. അതും നല്ല രസമുണ്ട്. ഇവിടെ ഇരുന്നിട്ട് അത്ര ശക്തൻ തമ്പുരാൻ ഉത്സവം കണ്ടിരുന്നത്. അമ്പലവും അമ്പലക്കുളമൊക്കെ വളരെ അടുത്താണ്. ഇനി നമുക്ക് വന്ന കാര്യം കാണണ്ടേ, സാരികൾ കാണാം, സംസ്കൃതിയുടെ കളക്ഷൻസ് കാണണ്ടേ. അപ്പോൾ ഞങ്ങൾ പോവാട്ടോ. നല്ല കളർഫുള്ളാട്ടോ. കോട്ടൺ സാരികളാണ് കൂടുതലും അല്ലേ?
കോട്ടൺ കൂടുതൽ.
ഈ സാരി ഇവിടുത്തെ സാരിയാണ് കേട്ടോ. ഇതെന്ത് കോട്ടണാന്ന് പറഞ്ഞാൽ?
കാഞ്ചി കോട്ടൺ.
കാഞ്ചി കോട്ടൺ. കാഞ്ചി കോട്ടൻ്റെ അടിപൊളി സാരിയാണ്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഇതന്നെ ഇവിടുത്തെ സാരി തന്നെ ഉടുത്തിട്ട് വരണ്ടേ, അതാണ് ഇത് ഇവിടുത്തെ. ഇതൊക്കെ എന്താ?
അതൊക്കെ linen sari, linen mul cotton, Madurai Chungidi.
linen, Madurai Chungidi. ഇതൊക്കെ അത്ര വലിയ കോസ്റ്റ്ലി അല്ല തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് വേറെ ചെക്ക് വരുന്ന ബോർഡർ.
സെയിം തന്നെയാ മധുരൈ.
ഇതിൽ തന്നെ. ആ,
ഇത് അവിടെ പോയി എടുക്കുകയാണോ അതോ
അല്ല, അധികവും വരുത്തുകയാണ്.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമോ?
ആ, കസ്റ്റമർ.
അതായത് ഇപ്പം ഞാൻ ഇപ്പോൾ ഇപ്പം ഈ സാരി ഉടുത്ത് കണ്ടാൽ ഇനി ഇതേപോലെ വേണമെന്ന് പറഞ്ഞാൽ
ആ, ഉണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യും കിട്ടാൻ.
അപ്പോൾ ഇതിൽ ഏതെങ്കിലും സാരി വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇതിലത്തൊക്കെ നിങ്ങൾക്ക് പറയാം കേട്ടോ ഏത് സാരിയാണ് വേണ്ടതെന്ന്.
കാഞ്ചീപുരത്തിന് പകരം ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന, പക്ഷെ അത്ര ഒരു 20% കോട്ടൺ ഉണ്ട്.
പകരം യൂസ് ചെയ്യുന്ന കോട്ടൺ ഉണ്ട് അതിൽ.
കൂട്ട
കാഞ്ചി 1000 ബുട്ട. ഈ ബുട്ടയുടെ.
1000 കൂട്ടം.
ഓ, അത് ശരി ശരി.
അതെ അതെ.
ഇതെന്ത് സാരിയാ?
അത് മഹേശ്വരി സിൽക്ക്.
മഹേശ്വരി സിൽക്ക്. ഇതെന്ത് സിൽക്കാ?
ഇത് കാഞ്ചി കോട്ടൺ.
കോട്ടൺ, കാഞ്ചി കോട്ടൺ. ഇത് ചുരിദാറുകൾ, സാരിയല്ല.
ആ, അജ്രക്ക്.
അജ്രക്ക്, ബാത്തിക് പ്രിന്റ്.
ബാത്തിക് പ്രിന്റാണ്.
ഇത്.
ഇത് മേടി പ്രിന്റ് വരുന്ന. ഇത് കാഞ്ചി കോട്ടൻ്റെ ചുരിദാർ ടോപ്പ് ദുപ്പട്ട ആയിട്ട് സാരി പോലെ തോന്നുന്നത്.
ഇത് ചുരിദാറാ? ഓ ശരി, അതാണ് സാരി പോലെ തോന്നണേ. ഓ ശരി, ഞാൻ കണ്ട രസമുണ്ട്.
ഇത് ടോപ്പിൻ്റെ തുണി മാത്രമായിട്ട്.
ടോപ്പ് മാത്രം. ആ ആ ഇതൊക്കെ എങ്ങനെ ടോപ്പ് മാത്രം?
സംബൽപുരി ഇക്കത്ത്. ആ, അത് ടോപ്പ് മാത്രമായിട്ട്.
കൊള്ളാലോ.
സംബൽപുരി ഇക്കത്തിൻ്റെ സൽവാർ സെറ്റ്.
ഇത് മാറണ്ട സ്ഥലം. സാമ്പിൾ പുരി ഇക്കത്ത്. ഞാൻ ഈ ചുരിദാറായിട്ട് വലിയ ചാർച്ച ഇല്ലാത്ത കാരണം പണിയാ.
ഇക്കത്ത് ഒറീസ്. ആ,
ഇത് നാരായണപ്പേത്ത്.
നാരായണപേട്ട. കാഞ്ചി കോട്ടൺ.
ഇത് കാഞ്ചി കോട്ടൺ എന്ന് പറയുന്ന സാരിയാണ്. നല്ല വീതി ബോർഡർ ഉണ്ട്, പല്ലും ഒക്കെ നല്ല അത്യാവശ്യം റിച്ച് ആണ്. ഇതൊക്കെ ബ്ലൗസ് പീസ് ആട്ടോ. ബ്ലൗസ് പീസ് മാത്രമായിട്ടും ഇവിടെ കിട്ടും. ഈ കുഞ്ഞ് സംസ്കൃതി റൂം എല്ലാവരും കണ്ടുല്ലോ. സാരി ഉണ്ട്, ബ്ലൗസ് ഉണ്ട്, അതുപോലെ ചുരിദാറുണ്ട്, ബാഗുകളുണ്ട്, പിന്നെ ഇങ്ങനെ കുഞ്ഞ് പോട്ടുകൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയുണ്ടാവും, പുറമെയുള്ളവർക്കാവും അറിയാതിരിക്കുക. ഇൻസ്റ്റാ പേജ് ഉണ്ട്, നമ്പർ ഞാൻ ഇവരുടെ കൊടുക്കാം. തനിച്ചാണോ കൊണ്ട് നടക്കണേ?
അല്ല, എൻ്റെ ഫ്രണ്ടും ഉണ്ട്, സുമി എന്നാണ് പേര്.
ഫ്രണ്ടും ഉണ്ട്. ക്ലാസ്സും ഒക്കെ കൂടെ ആകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാവും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ സുമി അല്ലേ കുട്ടിയുടെ പേര്? ആ കുട്ടി ഡാൻസറാണ്. കല കൊണ്ട് നടക്കുന്നവരുടെ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾക്ക് അതിലും ഒരു കലയുണ്ടാവും. എന്തായാലും അടിപൊളി, നല്ല കുഞ്ഞിയ സ്ഥലം, നല്ല ഭംഗിയുണ്ട് കാണാൻ. എക്സിബിഷൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്താറുണ്ടോ?
ആ, എക്സിബിഷൻസ് ചെയ്യാറുണ്ട്.
അതെയോ? ഇപ്പൊ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ?
ഇനിയിപ്പം ഇനി പെരുവനം ഫെസ്റ്റിവലിൽ 2, 3, 4 ജനുവരി അതിലൊരു നമ്മുടെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു.
ജനുവരി. ഓ ശരി, ഫെസ്റ്റിവൽ ഉണ്ട്. ഞാനും വരുന്നുണ്ട് പെരുവനം ഫെസ്റ്റിവൽ.
അതെയോ? അപ്പോൾ അവിടെ കാണാം.
അതെ അതെ അതെ. അപ്പൊ പെരുവനം ഫെസ്റ്റിവൽ ജനുവരി 2, 3, 4 ഇവരുടെ എക്സിബിഷൻ ഉണ്ട്. പുതിയ കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ടാവും അല്ലേ?
വരും വരും.
അപ്പൊ ഞാൻ വന്നെടുക്കണതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്നെടുത്തോളൂ കേട്ടോ. സാരി കണ്ടാൽ ഞാൻ വിടില്ല, വെരി സോറി. അപ്പൊ ശരി, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.